ഹായ്, ഇന്നേ നമുക്ക് കുക്കറിൽ 2 വിസിൽ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്കൊരു chicken കറി വെക്കാം കേട്ടോ. ആരെങ്കിലും ഫ്രണ്ട്സൊക്കെ വന്നു കഴിഞ്ഞാലും പിന്നെ നമുക്ക് പിള്ളേർക്ക് പെട്ടെന്ന് വെച്ച് കൊടുക്കാനും പിന്നെ നമ്മുടെ ബാച്ചിലേഴ്സിന് പെട്ടെന്ന് ഈസി ആയിട്ട് കറി വെക്കാനും പറ്റുന്ന ഒരു എളുപ്പത്തിലുള്ള chicken കറിയാണേ. അതപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടേച്ചും വരാം വാ. അപ്പോൾ ഇത് 1 കിലോ chicken ആട്ടോ. ഞാനിത് കുറച്ച് നമ്മുടെ വീട്ടിൽ പൊടിച്ചുണ്ടാക്കുന്ന chicken മസാലയും ഉപ്പും മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരൊക്കെ കൂടെ പിഴിഞ്ഞ് ഞാനിത് തിരുമ്മി ഒരു 2 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി അങ്ങനെ വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകിയെടുത്തിട്ടും ഇങ്ങനെ ഉണ്ടാക്കാം. ഞാനിതിങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ ഇതിങ്ങനെ വേണ്ടാത്തവർക്ക് നമ്മൾ 1 കിലോ chicken കഷ്ണം എടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വേഗം വേഗം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഗ്യാസ് കത്തിച്ച് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ ഒന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് നമുക്ക് ഒരു 3 സ്പൂണ് വെളിച്ചെണ്ണ. നമുക്കിങ്ങനെ ഒഴിക്കുന്നവർക്ക് അതിൻ്റെ ആ കണക്കറിയാം കേട്ടോ. ഈ ചൂടായ എണ്ണയിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് ഉലുവായും 2 കറുവാപ്പട്ടയും 2 ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉലുവ ഇട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ chicken നല്ല ചൂടാ, അപ്പം ചിക്കന് തണുപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കുന്നത്. അപ്പം അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു ചെറിയ സവാള, ഒരു തക്കാളി, ആവശ്യത്തിന് കറിവേപ്പില ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഒരു ശകലം ഇട്ടാൽ മതി. ഉള്ളിയൊക്കെ ഒരു ചെറുതായിട്ട് വാടിയിട്ടുണ്ട്, ഒരുപാട് വഴന്നൊന്നും വരണ്ട. അപ്പോഴത്തേക്ക് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു വലിയ സ്പൂണ് നമ്മുടെ chicken മസാല പൗഡർ, ഒരു അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി. നമുക്കിതിൽ മുളക് പൊടി വേണ്ട കേട്ടോ, കുരുമുളക് പൊടിയും chicken മസാലയാണ് ചേർക്കുന്നത്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പൊടിയെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മൂത്ത് വന്നോട്ടെ. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിക്കാൻ പോകുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. ഇനി തേങ്ങാപ്പാൽ, തേങ്ങ ഇല്ല എന്നുള്ളവർക്ക് നമുക്കിപ്പോൾ തേങ്ങാപ്പാൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ എന്താ പറയുക, ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ഒരു വലിയ ഗ്ലാസ് തേങ്ങാപ്പാലാണ് കേട്ടോ. അരമുറി തേങ്ങയുടെ പാലാണേ. അപ്പം തേങ്ങാപ്പാൽ ഇല്ല എന്നുള്ളവർ നമുക്കിപ്പോൾ വാങ്ങിക്കാൻ കിട്ടും മാർക്കറ്റിലെ തേങ്ങാപ്പാൽ. ബാച്ചിലേഴ്സൊക്കെ ആണെങ്കിൽ അങ്ങനെ വാങ്ങിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. എളുപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ സമയം നമുക്കിതിൻ്റെ ഉപ്പ് നോക്കണം. ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ചാറ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് chicken കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
നമ്മുടെ chicken കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതില്ലേ നമ്മുടെ ഉലുവ ഇല, കസ്തൂരി മെത്തി എന്ന് പറയും, അത് കുറച്ചൊന്ന് അതിന് മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ല് വരും ഇത് വെന്ത് വരുമ്പം. ഇനി നമുക്ക് ഇതിൽ വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട, നമ്മുടെ തേങ്ങാപ്പാലും പിന്നെ ചിക്കനിൽ നിന്ന് ഇറങ്ങും വെള്ളം, അത് മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഇത് ഒന്ന് അടച്ചു വെച്ചിട്ട് 2 വിസിൽ വന്നാൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ chicken കറി റെഡി. അപ്പം നമ്മുടെ കുക്കറിൽ 2 വിസിൽ വന്നപ്പം അത് ഫുൾ എയർ പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ല അടിപൊളി chicken കറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാപ്പാലിൽ വെന്ത chicken കറി. അപ്പം എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് ഈ തേങ്ങാപ്പാൽ ആദ്യമേ ഒഴിക്കുന്നത് അഴുക്കല്ലേന്ന്. പക്ഷേ ഞാൻ വെച്ചിട്ടുള്ളതിൽ എനിക്ക് തേങ്ങാപ്പാലിൽ വെന്ത കഷ്ണങ്ങൾ നല്ല ടേസ്റ്റാട്ടോ, നല്ല സോഫ്റ്റും ആയിരിക്കും, മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും, നല്ല രുചിയാട്ടോ. അപ്പം എന്താ പറയുക, നമുക്ക് അപ്പത്തിൻ്റെ കൂടെ പെട്ടെന്ന് ചപ്പാത്തിക്കൊരു കറി, പിന്നെ നെയ്ച്ചോറിന് വേഗം ഒരു കറിയാക്കാം, നെയ്ച്ചോറും കറിയും വേഗം ആക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ്, നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടോ. ഇന്നിവിടെ മക്കൾക്ക് നെയ്ച്ചോറാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത കറിയാട്ടോ. വളരെ നന്നായിട്ട് ഇഷ്ടപ്പെടും എല്ലാവർക്കും. പിന്നെ നമ്മുടെ ബാച്ചിലേഴ്സ് കൂട്ടുകാർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. 2 വിസിൽ വന്ന് അവിടെ ഓഫ് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് നമ്മുടെ കറി റെഡിയായി. അപ്പം എന്താ, വീഡിയോ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.